ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ വർഷേനെയാണ്. അങ്ങനെ ശ്രീകാന്ത് വർഷയോട് ചോദിക്കുക, ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിന്റെ മനസ്സ് മാറുമോ? അത് പിന്നെ എനിക്കറിയില്ല, ഇപ്പൊ എനിക്ക് ശ്രീകാന്തിന്റെ വീട്ടിൽ പോകാൻ തോന്നുക. ശ്രീകാന്ത് വരുന്നോ ഇല്ലയോ അത് പറ. പിന്നെ ഞാൻ വരാതെ എവിടെ പോകാനാ? എങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒരു പത്ത് മിനിറ്റ് നീ വെയിറ്റ് ചെയ്യും, കുറച്ച് പണികളുണ്ട്, അത് തീർത്തിട്ട് ഞാൻ വരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ആ ഒരു റെസ്റ്റോറൻറ്റ് അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ വർഷ വലിയ സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ മഹിമേനെയാണ്. മഹിമയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരിക. എങ്ങനെയൊക്കെയോ ആണ് ശ്രീകാന്തിനെ വർഷേനെ അവിടെ പിടിച്ചു നിർത്താമെന്ന് വിചാരിച്ചതും കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തതും അത് വിജയിച്ചതും ഒക്കെ. അതുകൊണ്ടാണല്ലോ വലിയ നിരാശയോടുകൂടി തന്നെ ഇപ്പൊ ഇരിക്കുന്നത്. വർഷ ഇറങ്ങി പോവുകയും ചെയ്തല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയുടെ അച്ഛൻ വന്നു. വർഷയുടെ അച്ഛൻ വന്നിട്ട് ചോദിച്ചു, കൈവിട്ടു പോയി അല്ലേ മഹിമേ? ഓഹ്, ഞാൻ കണക്ക് കൂട്ടിയത് പോലും ഒന്നും നടന്നില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യുക? എന്റെ പ്ലാൻ വെറുതെ ആയി പോയില്ലേ? വർഷയും ശ്രീകാന്തും ഉടൻ തന്നെ അവരുടെ വീട്ടിലെത്തും. ഓഹ്, എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. എന്തിനാ നിനക്ക് ദേഷ്യം വരുന്നത്? വർഷ പോയിട്ട് എനിക്ക് ഒരു അത്ഭുതവും തോന്നുന്നില്ല. അവള് ചെറിയ വയസ്സ് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. വേണമെന്ന് പറയുന്നത് ഒരു ദിവസം വേണ്ടാന്ന് പറയും, വേണ്ടാന്ന് പറയുന്നത് ഒരു ദിവസം വേണമെന്ന് പറയും. ഉം നാൾക്ക് നാളെ അവള് മാറിക്കൊണ്ടേയിരിക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാ അവള് ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. നിനക്കെന്ത് കഷ്ടപ്പാടാ ഉണ്ടായത്? ആ റൗഡിയുടെ കയ്യിൽ നിന്ന് അടിമേടിച്ചത് ഞാനല്ലേ? ശോ, അല്ല മധുവേട്ട, ഇപ്പൊ അതൊക്കെ വെറുതെ ആയില്ലേ? അവര് രണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകാനും തീരുമാനിച്ചില്ലേ? നീ വിഷമിക്കാതെ ഇരിക്കെ, ഇതൊക്കെ കുറച്ച് ദിവസത്തേന് മാത്രാ, ഇതൊന്നും ഉടനീളം പോവില്ല. ഹാ അതെ, ഞാനൊരു കാര്യം പറയാം, അവള് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരും. പിന്നെ സച്ചി പോകാൻ കാരണം, അല്ല സച്ചിയല്ല, വർഷ പോകാൻ കാരണം സച്ചിയാ. ഉം അത് ശരിയാ, അത് ശരിയാ മധുവേട്ടാ. ഉഫ്, എനിക്ക് അതും കൂടി ഓർത്തിട്ടാ ഒരു സമാധാനം കിട്ടാത്തത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പറഞ്ഞതുപോലെ സച്ചിയുടെ പ്ലാനാണോ ഇതൊക്കെ? ഏയ്, ഞാനത് വർഷനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി പറഞ്ഞതാ. വർഷയും റോഷനും തമ്മിൽ, വർഷയല്ല സച്ചിയും റോഷനും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. അല്ല, ഇനിയിപ്പോ ശ്രീകാന്തിനെയും വർഷേനെ ഈ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റുമോ? ഉം അതൊക്കെ കഴിയുന്നേ. നീ വേറെന്തെങ്കിലും പ്ലാൻ തയ്യാറാക്ക. വേറെ എന്തെങ്കിലും പ്ലാനിലൂടെ നമുക്ക് അവരെ ഈ വീട്ടിലേക്ക് എത്തിക്കാം പറ്റും. നമ്മുടെ മോളല്ലേ, അവളുടെ സ്വഭാവം അടിക്കടി മാറിക്കൊണ്ടേ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ മഹിമേനെ മധുസൂദനൻ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രോദയാണ്. ചന്ദ്രോദയത്തിൽ ഇങ്ങനെ എന്തൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് കയറി വന്ന് അച്ചാന്ന് വിളിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല രവീന്ദ്രന് കേട്ടോ. രവീന്ദ്രൻ ആദ്യം ഒന്ന് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കിയിട്ട് കണ്ണൊക്കെ ഒന്ന് ചിമ്മി നോക്കുകയാണ്.
ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതിൽ കൂടുതൽ വേറെ വല്ലതും ഉണ്ടോ? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ വർഷേനെ കാണുന്നില്ലല്ലോ. അപ്പൊ വർഷേനെ കാണാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ല മോനെ നീ മാത്രമേ വന്നുള്ളോ? ഞാൻ മാത്രമോ? അതെ ഞാൻ മാത്രമല്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷയും കൂടെ അങ്ങോട്ട് വന്നത്. അവിടെ നിന്ന് മാറി നിന്ന വർഷ പെട്ടെന്ന് ശ്രീകാന്തിന്റെ അടുത്തേക്ക് വന്നു. അയ്യോ പിന്നെ പറയാനുണ്ടോ, ആദ്യത്തെ സന്തോഷത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി സന്തോഷമായി നമ്മുടെ രവീന്ദ്രന്. രവീന്ദ്രൻ ഉടനെ ചന്ദ്രേ, ദേ ചന്ദ്രേ ഇങ്ങോട്ടേക്ക് വന്നേ, നീ പെട്ടെന്ന് വന്നേ. ചന്ദ്രയാണെങ്കിൽ എന്താ മനുഷ്യ, എന്താ നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരിക. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ നോക്കടി ആരാ വന്നിരിക്കുന്നതെന്ന്. അപ്പൊ നമ്മുടെ ചന്ദ്രൻ നോക്കിയപ്പോ എന്താ നിൽക്കുന്നു ശ്രീകാന്തും വർഷയും. ഓ പിന്നെ പറയാനുണ്ടോ, കണ്ണുകൾ നിറയുവാണോ കരയുവാണോ ചിരിക്കുവാണോ എന്നൊന്നും അറിയത്തില്ല. ശ്രീകാന്ത് എടാ മോനെ നീ വന്നോടാന്ന് പറഞ്ഞു പോയി കെട്ടിപ്പിടിക്കുന്നു മോളെ. വർഷേ നീ വന്നല്ലോ വർഷേ, ഓ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോടി. ഓ ശ്രീകാന്തെ നിനക്ക് സുഖം തന്നെയല്ലേടാ, നിനക്ക് സുഖാണോ? അതോ ശോ ആകെ പടം മൊത്തം ക്ഷീണിച്ചു പോയല്ലോ നീ. അല്ല ഞാൻ അന്ന് ഫോൺ വിളിച്ചിട്ട് വർഷം നിനക്ക് ഇപ്പോഴാണോ വരാൻ തോന്നിയത്? ഓ എന്തായാലും നിങ്ങൾ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു കേട്ടോ. കണ്ണൊക്കെ തുടച്ചിട്ട് കേറി വാ മക്കളെ എന്ന് പറഞ്ഞ് വിളിക്കുക. അങ്ങനെ ഇവര് അകത്തേക്ക് കേറി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ ഞാൻ വന്നു അച്ഛാ. ആ നീ വന്നടാ, ഞാൻ നിന്നെ കണ്ടടാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ കെട്ടിയൊക്കെ പിടിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി നോക്കുമ്പോ ഈ ഒരു കാഴ്ച. ശ്രുതിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്രുതി ഏന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്നു. രേവതി വന്ന് ഓടി വർഷേനെ കെട്ടിപ്പിടിച്ചിട്ട്, ഏ വർഷേ നിനക്ക് സുഖമാണോ മോളെ, നീ വന്നല്ലോ അത് മതി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര സ്നേഹപ്രകടനം. പക്ഷെ വർഷയ്ക്ക് ഇതൊന്നും അങ്ങോട്ട് അല്ല സോറി ശ്രുതിക്ക് ഇതൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഓ ഇവര് വന്നോ, ഞാൻ കരുതി ഇവരൊരിക്കലും വരില്ല എന്നാ. ഓ ഇനിയിപ്പം വർഷം മതിയല്ലോ ആന്റിക്ക്, എന്നെ തള്ളിയിടും ഇനി, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇറങ്ങി വന്നു, അതേപോലെ തന്നെ ശ്രുതിയും ഇറങ്ങി വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല ഞാൻ റെസ്റ്റോറൻറ്റിൽ വന്ന് വിളിച്ചിട്ട് ദിവസങ്ങളായില്ലേ, ഇപ്പോഴാണോ വരാൻ തോന്നിയത്? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല നിനക്ക് റെസ്റ്റോറൻറ്റ് ആ ഒരു ചെറിയ മുറി കിടക്കേണ്ട കാര്യം എന്താ, നിനക്ക് ഇങ്ങോട്ട് വന്ന് കിടക്കത്തില്ലായിരുന്നോ? അത് പിന്നെ ഒറ്റയ്ക്ക് വരാൻ എനിക്കിഷ്ടമല്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുവാണെങ്കിൽ ഒരുമിച്ച് വരത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇപ്പം വന്നത്. വർഷ സമ്മതിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഉം എനിക്കറിയായിരുന്നു നീ ടക്കന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു, അത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു അറിയായിരുന്നു. അപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, ആ അപ്പം ആന്റിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നു? ഉം ഇവനെ ഞാനല്ലേ പ്രസവിച്ചത്, ഇവന്റെ സ്വഭാവം എനിക്കറിയാം, ഇവൻ നിങ്ങൾ രണ്ടുപേരും ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട്, ആ നിങ്ങൾ വരുന്ന ഞാൻ കരുതിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ എന്താ പൗഡർ എടുത്ത് കരുതിയത്? ഇവരിനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് കരുതിയോ? അല്ല, പെട്ടെന്ന് വരൂന്ന് കരുതിയില്ലെന്ന്. അല്ല, നിങ്ങൾ വന്നതിൽ സന്തോഷം, സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഓഡിറ്റോറിയത്തിൽ നടന്നൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്നാ ഞാൻ ഓർത്തത്. Uncle, past is past. ദേ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മുടെ സമയം എന്തിനാ നമ്മൾ കളയുന്നത്? അതിന്റെ കാര്യമുണ്ടോ? നമ്മുടെ ജീവിതം എന്തിനാ നശിപ്പിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് ആ കയ്യിലിരിക്കുന്ന അങ്ങ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിന്റെ കയ്യിലിരിക്കുന്ന ആ കേക്ക് അങ്ങ് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്തു. ശ്രുതിയുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്തപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, ഇതെന്താ ഇതെന്താ ഇന്ന് ആരുടെ പിറന്നാളാ? ഏയ്, ആരുടെയും പിറന്നാളൊന്നുമല്ല, അവള് എന്തെങ്കിലും ഒരു കാരണം കണ്ടു കാണും, അതായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതേ പിറന്നാളിന് മാത്രമേ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ ഉണ്ടോ? വേറെ ഒരു സെലിബ്രേഷനും കേക്ക് കട്ട് ചെയ്യാറില്ലേ? അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല ഇവിടെ വേറെന്ത് സെലിബ്രേഷൻ? ഞങ്ങൾ രണ്ടുപേരും വന്നില്ലേ, അത് തന്നെ ഒരു സെലിബ്രേഷൻ അല്ലേ? അല്ല നിങ്ങൾ ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ഏയ് അതൊന്നുമല്ല, ദേ നമ്മള് എന്തെങ്കിലും ഹാപ്പി മൂമെന്റ്സ് ഒക്കെ വന്നാൽ അത് അപ്പം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സന്തോഷിക്കണം. ആ മൂമെന്റ്സ് പിന്നെ പോകാൻ പാടില്ല, മനസ്സിലിങ്ങനെ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, അല്ല അന്ന് അത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും ഇന്ന് നീ ശേ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ ആന്റി, അതിനെക്കുറിച്ചൊന്നും ഇനി പറയണ്ട, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, പക്ഷേ നീ അത് കാര്യമാക്കാത്തതിലേ വലിയ സന്തോഷം. അല്ല എന്നാലും ഈ വീട്ടിലെ ആളെ കൊണ്ട് നിന്റെ അച്ഛൻ എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കപ്പെട്ടല്ലോ. ഓഹ്, അതൊക്കെ മറന്നിട്ട് ഇപ്പൊ നീ വന്നല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പതുക്കെ രേവതിയോട് പറയുകയാണേ, അതെ പാർലറേട്ടത്തി ഏഷണി കൂട്ടുന്ന കണ്ടോ രേവതിന്ന്. അപ്പം രേവതി മിണ്ടാതിരിക്കും സച്ചേട്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതെ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ നമ്മളിനി ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കേണ്ടത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ ശ്രുതി ഏടത്തി, ഇങ്ങി ബാ, എല്ലാവരും ഇങ്ങ് വന്നേ, നമുക്ക് കേക്ക് കട്ട് ചെയ്ത് ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആഘോഷിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, പൗഡർ എടുത്തി ചീറ്റി പോയല്ലേ, സാരമില്ലാട്ടോ, നമുക്കിനിയും നമുക്കിനിയും വലിയ വലിയ ബോംബുകൾ ഉണ്ടാക്കാമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, മോള് പറഞ്ഞതാ ശരി, പാസ്റ്റ് is fast, കഴിഞ്ഞു പോയ കാര്യം പോട്ടെ, നിങ്ങൾ രണ്ടുപേരും വിഷമിച്ചിട്ടാണ് പോയതെങ്കിലും സന്തോഷത്തോടു കൂടിയല്ലേ തിരിച്ചു വന്നത്, അതാണ് എനിക്ക് സന്തോഷം. ആ എന്നാ പിന്നെ ആ സന്തോഷത്തിൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യണ്ടേ, ഇനി വെയിറ്റ് ചെയ്യാൻ എനിക്ക് വയ്യ, ബാ എല്ലാവരും ഇങ്ങ് വാ. ശ്രുതി ചേച്ചി എന്താ മാറി നിൽക്കുന്നത്, ശ്രുതി ചേച്ചി ഇങ്ങോട്ട് വന്നേ, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇവർ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ സച്ചി ചോദിക്കുക, അല്ലല്ല കേക്കൊക്കെ മുറിക്കാൻ വരട്ടെ, പാട്ട് പാടണോ? എങ്കിൽ ഞാൻ പാട്ട് പാടാം. അപ്പൊ രേവതി പറഞ്ഞു, എന്റെ പൊന്നോ കേക്ക് മുറിച്ചതിന് ശേഷമേ സച്ചേട്ടൻ വേണമെങ്കിൽ മുറി പോയി പാട്ട് പാടിക്കോ, ഇപ്പൊ ഇവിടെ തൽക്കാലം പാട്ട് പാടണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ ചേർന്നാട്ടോ കേക്ക് മുറിക്കുന്നു. പരസ്പരം അങ്ങോട്ട് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ചൊക്കെ കൊടുക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഉം നമുക്ക് ഈ ഒരു കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യണം. അത് ഞങ്ങളല്ല ഷെയർ ചെയ്യേണ്ടത്, ഇപ്പം സച്ചേട്ടൻ ഒരു പീസ് എടുത്ത് രേവതി ചേച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കണം, രേവതി ചേച്ചി ഒരു പീസ് എടുത്ത് സച്ചേട്ടൻ്റെ വായിലും വെച്ച് കൊടുക്കണം. അതുപോലെ ശ്രുതി ചേച്ചി ഒരു പീസ് എടുത്ത് ശ്രുതിയേട്ടൻ്റെ വായിലും ശ്രുതിയേട്ടൻ ഒരു പീസ് എടുത്ത് അത് ശ്രുതിയേട്ടത്തിയുടെ വായിലും വെച്ച് കൊടുക്കണം. പിന്നെ അച്ഛനൊരു പീസ് എടുത്ത് അമ്മയുടെ വായിലും അമ്മയൊരു പീസ് എടുത്ത് അച്ഛൻ്റെ വായിലും വെക്കാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർഷ പറഞ്ഞതുപോലെ തന്നെ രേവതി ഒരു പീസ് എടുത്ത് സച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു, സച്ചി ഒരു പീസ് എടുത്ത് രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഓടി വരുവാണ് കേക്ക് എടുക്കാൻ. ഓടി വന്നിട്ട് പെട്ടെന്ന് ശ്രുതിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അതൊന്നും ആരും പറയണ്ട, ശ്രുതിക്ക് നന്നായിട്ടറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും എടുത്ത് വായിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ചന്ദ്രയ്ക്കും രവീന്ദ്രനും ഒരു മടി കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നാണമൊക്കെ. അപ്പൊ വർഷ പറഞ്ഞു, ഉം എന്തു പറ്റി രണ്ടാളും കൂടെ മാറി നിൽക്കുന്നത്? ദേ ഞങ്ങൾക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുക്കാമെങ്കിലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കത്തില്ലേ? ഇങ്ങ് വാ ആന്റി, ദേ എടുത്ത് അങ്കിളിന്റെ വായിക്കകത്ത് വെച്ച് കൊടുത്തേ എന്ന് പറഞ്ഞു. നമ്മുടെ ചന്ദ്ര നാണത്തോടു കൂടി വന്നൊരു പീസ് എടുത്ത് നമ്മുടെ രവീന്ദ്രന്റെ വായിക്കകത്ത് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്ക് പിള്ളേരുടെ ഒരു കാര്യമേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രൻ ഒരു പീസ് എടുത്ത് ചന്ദ്രയുടെ വായി വായുടെ അകത്തേക്ക് വെച്ച് കൊടുത്തു. ഭയങ്കര ഹാപ്പി മൂമെന്റ്സ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എങ്കിലും വർഷയുടെ മനസ്സിങ്ങനെ എരിഞ്ഞെരിഞ്ഞ് കിടക്കുകയാണ്. ഇനിയിപ്പം തനിക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. മാത്രമല്ല നമ്മുടെ വർഷ വന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഒതുങ്ങി തീർന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പം അടുത്ത പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ തൻ്റെ അച്ഛൻ്റെ കാര്യവും തൻ്റെ കാര്യവും ഒക്കെ എടുത്തിടും നമ്മുടെ ചന്ദ്ര. പിന്നെ അത് വീണ്ടും വഷളാകും എന്നൊക്കെ വീണ്ടും ഇങ്ങനെ മനസ്സിൽ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ രവീന്ദ്രന്റെ ക്ലാസ് തുടങ്ങി കേട്ടോ. മക്കളെ, നമ്മൾ ജീവിക്കുന്ന ആ ഒരു സമയം സന്തോഷത്തോടു കൂടി ജീവിക്കുക. പിന്നെ ഈ വഴക്കും പ്രശ്നങ്ങളും ഒന്നും നമ്മുടെ ലൈഫിൽ വേണ്ട. ഉണ്ടാകും, അതൊക്കെ ശരിയാണ്. പിന്നെ അതൊക്കെ നമ്മൾ അതിൻ്റെ രീതിയിലായിട്ടങ്ങ് കാണണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഇത്രയും നാൾ ഇവിടെ നിന്ന് മാറി നിന്നതിന് സോറി അച്ഛാ. ഏയ് മോനെ, നീ അതൊന്നും ഓർമ്മിപ്പിക്കാതെ, അതൊക്കെ നീ അങ്ങോട്ട് വിട്ട് കളഞ്ഞേരെ. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പം വേണ്ടത് സന്തോഷം മാത്രമാണ്. നിങ്ങളുടെ ലൈഫിൽ സന്തോഷം മാത്രം ഉണ്ടാകാൻ വേണ്ടി നോക്കുക. അതിൻ്റെ ഇടയിൽ വരുന്ന സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് സന്തോഷം മാത്രം എടുത്ത് കാണിച്ച് ഇങ്ങനെയുള്ള ഹാപ്പി മൂമെന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ പിന്നെ ലൈഫ് ഹാപ്പിയാകും. ഇത് കേട്ടോ വർഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പൊ വർഷ പറഞ്ഞു, ആ അങ്കിള് പറഞ്ഞത് ശരിയാട്ടോ, കണ്ടോ അങ്കിളിന് എല്ലാം നന്നായിട്ട് അറിയാം. അങ്കിള് പറയുന്ന ഓരോ വാക്കുകളും ഉണ്ടല്ലോ നമ്മുടെ മനസ്സിൽ തട്ടുന്ന, അതും അർത്ഥമുള്ള വാക്കുകളാ. ഇങ്ങനെ വേണം. ദേ ശ്രീകാന്ത്, ശ്രീകാന്തിന്റെ സച്ചേട്ടന്റെ അതുപോലെ തന്നെ ദേ സുധിയേട്ടന്റെ ഒക്കെ ഭാഗ്യം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഭാഗ്യം കൂടിയാ ഇങ്ങനെ ഒരു അമ്മായി അച്ഛനെ ഞങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വർഷ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവാണേ. അപ്പോഴത്തേക്കും ഇതിന്റെ കൂടെ നമ്മുടെ വർഷ പറഞ്ഞു, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഒരു ഹാപ്പി മൂമെന്റ്സ് ഇവിടെ ഉണ്ടാകാൻ കാരണക്കാര് ഞങ്ങൾ മാത്രമല്ല, വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്.
അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാ, അതെ ഞാൻ രവിയേട്ടനും കാരണമല്ലേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, ഞങ്ങളുടെ സങ്കടം സഹിക്കാനാവാതെ. അയ്യോ അത് മാത്രല്ല, അതും ഒരു കാരണമാണ്, പക്ഷേ വേറെ രണ്ട് കാരണം കൂടി ഉണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പം എന്ത് കാരണം, അതെന്ത് കാരണം മോളെ എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ആര് കാരണമാണെങ്കിലും വന്നല്ലോ, ഈ സന്തോഷം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകണം, അതാ വേണ്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അത് പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മുടെ വർഷ എടുത്തൊന്നും പറയരുത് സച്ചിനെ കുറിച്ച് രേവതിനെ കുറിച്ചും, ചിലപ്പോൾ അത് നമ്മുടെ ചന്ദ്രയ്ക്ക് അവിടെ ഇഷ്ടമായെന്ന് വരില്ല, ചന്ദ്രയ്ക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി അവിടെ ആ ഒരു വിഷയം എടുത്തിട്ടത്. അപ്പം ഇനിയിപ്പം പറയത്തില്ലല്ലോ രേവതിയുടെ സച്ചിയുടെ പേര്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പിന്നെ പറഞ്ഞു, അതെ ഇന്ന് എല്ലാവർക്കും വേണ്ട ഫുഡ് ഞാൻ ഉണ്ടാക്കാം, അല്ല നിങ്ങൾക്കൊക്കെ വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ വർഷ പറഞ്ഞു, ഏയ് ഇന്ന് ഫുഡ് ഇവിടെ ഉണ്ടാക്കുമെന്ന് വേണ്ട, രേവതി ചേച്ചിക്ക് ഇന്ന് ഫുള്ള് റെസ്റ്റാണ്, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തുനിന്ന് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാം. അപ്പോഴത്തേക്കുമാണ് വർഷ പറഞ്ഞത്, ഏയ് അതിൻ്റെ കാര്യമൊന്നുമില്ല, എന്നും എന്നും അവിടെ നിന്നല്ലേ ഓർഡർ ചെയ്യുന്നത്, ഇന്ന് ഇന്ന് വെറൈറ്റി ആയിട്ട് എവിടെ നിന്നെങ്കിലും ഓർഡർ ചെയ്യാം. എടി കള്ളി, പെരും കള്ളി, നിനക്ക് അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. അല്ല എന്നും അവിടെ അവിടെ നിന്നാണല്ലോ നമ്മൾ കഴിക്കുന്നത്. ഉം കൊള്ളാം, ഇപ്പൊ എൻ്റെ റെസ്റ്റോറൻറ്റ് നിനക്ക് വേണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പൊന്ന് ശ്രീകാന്ത്, ഞാൻ ചുമ്മാ പറഞ്ഞ ശ്രീകാന്ത്, ഞാൻ അവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഏത് ഏതായാലും എല്ലാവരും അവരവരുടെ റൂമിലേക്കൊക്കെ പോയി പിരിഞ്ഞു പോയി. പിന്നെ നമ്മുടെ രവീന്ദ്രനും പിന്നെ ഉള്ളത് ചന്ദ്രയുമാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഉം അപ്പം രവിയേട്ടാ ഞാൻ പറഞ്ഞത് കൊണ്ടല്ലേ അവര് വന്നത്. അല്ല ചന്ദ്രേ, അതിനിത്ര അതിശയിക്കാൻ എന്താ, അവര് വരാനുള്ള കാരണക്കാര് സച്ചി രേവതിയും തന്നെയാണ്. അത് രേവതി പറയാൻ സമ്മതിച്ചില്ല എങ്കിലും അതെനിക്ക് മനസ്സിലായി. ഇനിയിപ്പൊ അതിന്റെ പേരിൽ നീ ഗുസ്തി പിടിക്കാനൊന്നും പോവല്ലോ കേട്ടോ ചന്ദ്രേ, നീ അറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ വീട്ടിലുള്ളവരെ എല്ലാവരെയും ഒരേ രീതിയിൽ കാണാൻ പഠിക്കണം. ഇനി അവര് തിരികെ വന്നു, ഇനി നീ ആയിട്ട് ഈ വീട്ടിലെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഇവിടെ ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, നീ ആയിട്ട് സമാധാനക്കേട് ഉണ്ടാക്കരുത്. നീ സൈലന്റ് ആയാൽ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാകും, അത് നീ മറക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ എന്തോ ചന്ദ്ര കൊച്ചായ പോലെ ഒരു ഫീലിങ്സ് ആണ്. കോപ്പ്, ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചത് വെച്ചതാ ഇപ്പം രവിയേട്ടൻ പറയുന്നത് എന്നുള്ള രീതിയിൽ ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുധി ടെറസിന്റെ മണ്ടേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാഞ്ഞ് നടക്കുകയാണ് കേട്ടോ സുധി സുധി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ സുധി പറഞ്ഞല്ല, വർഷയുടെ അച്ഛനും അമ്മയ്ക്കും നിന്നോട് ദേഷ്യമുണ്ടോ? ഉം ദേഷ്യമോ? എന്നോട് ദേഷ്യമൊന്നുമില്ല. ആ എങ്കിൽ പിന്നെ നീ അത് മെയിൻറ്റെയിൻ ചെയ്തേണ്ടോ പൊക്കോ, അത് ഭാവി നിനക്ക് ഉപകാരമാ. ആ ശരിയാണല്ലോ ഏട്ടാ, അദ്ദേഹം ഇപ്പം ജയിലിലാണെന്ന് അമ്മ പറഞ്ഞു. ഉം അപ്പൊ അയാള് എന്ന് വെളിയിൽ ഇറങ്ങുന്നു അന്ന് എനിക്ക് തരാനുള്ളതൊക്കെ കിട്ടത്തുള്ളടാ. ആ അത് വിട്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചല്ലോ, അത് തന്നെ സന്തോഷം. ഉം അല്ല, അന്നത്തെ ആ പ്രശ്നത്തിന് കാരണം സച്ചി ഒറ്റ ഒരുത്തരാ. പറഞ്ഞിട്ട് കാര്യമില്ല, വകതിരിവില്ല. ഏട്ടാ, വർഷയുടെ അച്ഛന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അദ്ദേഹം അങ്ങനെ പറയരുതായിരുന്നു. അല്ല, അന്നത്തെ സംഭവത്തില് വർഷയുടെ അച്ഛനും സച്ചിയേട്ടനും ഒക്കെ തെറ്റുകാര് തന്നെയാ, രണ്ടുപേരും തുല്യ തെറ്റുകാരാ. ആ ആവശ്യം എങ്ങനെയൊക്കെയോ അവസാനിച്ചു. ഇനിയിപ്പോ അടുത്തത് എന്ത് പ്രശ്നമാണോ വരാൻ പോകുന്നത്? ആ പേടിയില്ല ഞാനിപ്പോ ഉള്ളത്. ഏ, എന്ത് പ്രശ്നം? ഇനിയിപ്പോ എന്താ നിനക്ക് പേടി? പേടിക്കാൻ എന്താ ഉള്ളത്? ഉഫ്, കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഒന്നിനെയും പേടിയില്ലായിരുന്നു. എന്ത് ജോളിയായിട്ടാ നമ്മൾ ജീവിച്ചത്. ടെറസ് വന്നിരുന്ന് നമ്മളിങ്ങനെ ഓരോന്ന് സംസാരിക്കില്ലായിരുന്നോ? അത്യാവശ്യം ബീറൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് നമ്മൾ എവിടെ കറങ്ങാനും ഒക്കെ പോകുമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞ് അതൊക്കെ നഷ്ടപ്പെട്ടു. ആ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ലോ, അപ്പോഴത്തേക്ക് നിനക്ക് ബോറടിച്ചു തുടങ്ങിയോ? ബോറടിയല്ലേ ഏട്ടാ, ദേ മാരേജ് ലൈഫ് ഒന്നും ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. പ്രണയിക്കുന്ന അത്ര ടഫായിരുന്നില്ല, പക്ഷെ ജീവിക്കുന്ന വലിയ ടഫാ. എടാ, ഈ പ്രണയിക്കുന്നത് ഈ സ്കൂളിലെയും കോളേജിലെയും എക്സാം എഴുതുന്നത് പോലെയാ. പഠിച്ച പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമേ വരൂ വരത്തുള്ളൂ. അതിൽ നമുക്ക് ഒരുവിധം ഉള്ള ആൻസറൊക്കെ എഴുതാം. പക്ഷേ ഈ മാരേജ് എന്ന് പറയുന്നത് ഒരു പി എസ് സി എക്സാം പോലെ എവിടെ നിന്നൊക്കെയാ ചോദ്യങ്ങളൊക്കെ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ ചോദ്യങ്ങളും നമ്മൾ ആഴത്തിൽ പഠിച്ചിരിക്കണം. അപ്പൊ ഏട്ടനും എൻ്റെ അനുഭവം തന്നെയാണല്ലോ. അല്ല, ഏട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ, എന്നിട്ടും ഏട്ടൻ അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയല്ലേ? ആ, അപ്പൊ നമ്മുടെ സച്ചി കയറി വന്നിട്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കല്യാണം വേണം കല്യാണം വേണം എന്നൊക്കെ പറയുന്ന നടക്കും. ആ, കഴിച്ചതിന് ശേഷം വേണ്ട എന്ന് പറയും. അല്ല, സത്യം പറ, സച്ചിയേട്ടൻ അങ്ങനെ തോന്നാറില്ലേ? ആ, വഴക്കടിക്കുമ്പോ തോന്നും, വഴക്കടിക്കാതിരിക്കുമ്പോ തോന്നാറില്ല, വഴക്കടിക്കുമ്പോ മാത്രം. അല്ല, നിങ്ങൾക്കെന്താ അങ്ങനെ വലിയ പ്രശ്നമുണ്ടോ? അല്ല, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, പ്രശ്നം വരുമോ എന്നുള്ള പേടിയുണ്ട്. ഉം, വേണമെങ്കിലേ ആറു വർഷം പെണ്ണിന്റെ പുറകെ നടന്ന് പ്രേമിക്കും, കല്യാണം കഴിഞ്ഞ് ആറാമത്തെ മാസം രണ്ട് രണ്ട് കോണിലെത്തും. ഉം, പലരുടെയും അവസ്ഥ ഇത് തന്നെയാ. അതുപോലെ നീയും ദേ കോടതിയിലെ കോണിൽ പോയി നിൽക്കരുതേ. ഞാൻ എന്തിനാ കോടതി പോയി നിൽക്കുന്നത്? അതിന് മാത്രം പ്രശ്നമൊന്നും ഞങ്ങൾക്കിടയിലില്ല. ഈ ജീവിതത്തിൽ ഞാൻ വർഷേനെ വിട്ടുപിരിയത്തില്ല. അതാണ് അതാണ് മോനെ വേണ്ടത് എന്നിങ്ങനെ നമ്മുടെ സച്ചി പറയുക. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഉം, ഞാൻ റെസ്റ്റോറൻറ്റ് വന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോ നീ കേട്ടില്ല, നിന്റെ ഭാര്യ വരണമെന്ന് പറഞ്ഞപ്പം നീ വന്നല്ലേ? ഓ, ഇത്രയും നാള് നിന്റെ കൂടെ നടന്ന കൂടപ്പറപ്പ് പറഞ്ഞിട്ട് നീ കേട്ടില്ല. ഉം, എന്ത് ചെയ്യാനാ, അച്ഛൻ അമ്മ ഏട്ടൻ ഇവരോടൊക്കെ എതിർത്ത് പറയാം, പക്ഷെ ഭാര്യയോട് എതിർത്ത് പറയാൻ പറ്റത്തില്ല. ജീവിതം തരിപ്പണമായി പോവും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഓ അതുകൊണ്ട് ഞാനൊന്നും എതിർത്ത് പറയാത്തത്, ഓ ഈശ്വര. അപ്പം മൈൻഡിലാണ് ഇങ്ങനെ പറഞ്ഞത്, ഓർക്കുവാണ് ചെയ്തത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് പെട്ടെന്ന് ചോദിച്ചത്, അല്ല സുധിയേട്ടാ, സുധിയേട്ടനും ഇങ്ങനെയാണോ? ഉം, എനിക്കെന്റെ ഭാര്യേനെ പേടിയൊന്നുമില്ല, ഞാൻ ഞാൻ എതിർത്ത് സംസാരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ അവരിങ്ങനെ ചിരിയും കളിയൊക്കെ ആയിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പിന്നെ നമ്മുടെ ചന്ദ്രോദയത്തെ കിച്ചൺ കാണിക്കുന്നത്. അവിടെ നമ്മുടെ ശ്രുതിയുണ്ട്, വർഷയുണ്ട്, രേവതിയുണ്ട്. അവര് ചെറിയ രീതിയിൽ കാപ്പിയൊക്കെ കുടിച്ച് അവരവിടെ നിന്ന് വർത്താനം പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല ശ്രീകാന്തിന് കാപ്പി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അയ്യോ വേണ്ട, ശ്രീകാന്ത് ടെറസിലാ ഉള്ളത്. വീണ്ടും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമായോ? ഏയ് ശ്രീകാന്ത് സുധിയേട്ടനുമായിട്ട് സംസാരിക്കാൻ പോയതാ. അല്ല രേവതി ചേച്ചി, നമ്മൾ ഇനി രാത്രി ഇടയ്ക്കിടയ്ക്ക് ചായയൊക്കെ കുടിക്കാറുണ്ടല്ലേ? അല്ല ഒന്ന് ഓർത്ത് നോക്കിയേ, കഴിഞ്ഞ തവണ നമ്മളിങ്ങനെ ചായ കുടിച്ചില്ലേ? ആ അത് ശരിയാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാറുണ്ട് എന്നിങ്ങനെ ശ്രുതിയും പറഞ്ഞു. അപ്പോഴത്തേക്കാണ് രേവതി പറഞ്ഞത്, ഓ നീ വീട്ടിൽ പോയപ്പം സത്യമായിട്ട് വിഷമായി, വന്നപ്പോഴാ സമാധാനമായത്. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല ഇത്ര പെട്ടെന്ന് വർഷം വരുന്നു ഞാൻ കരുതിയില്ല കേട്ടോ. അല്ല ഞാൻ വന്നത് ചേച്ചിക്ക് ഇഷ്ടായില്ലേ ശ്രുതി ചേച്ചി? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല നീ വന്നതിൽ ആന്റിയെ പോലെ തന്നെ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ, സച്ചി നിന്റെ വീട്ടിൽ വന്ന് സോറി പറയുന്ന ഞാൻ കരുതിയത്. അങ്ങനെ സോറി പറഞ്ഞിരുന്നെങ്കിൽ പിണക്കങ്ങളൊക്കെ മാറുമായിരുന്നല്ലോ. അപ്പൊ രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടൻ എന്തിനാ സോറി പറയുന്നത്? അല്ല രേവതി എന്താ അങ്ങനെ ചോദിക്കുന്നത്? സച്ചി വർഷയുടെ അച്ഛനെ തല്ലിയില്ലേ, അത് വലിയൊരു തെറ്റല്ലേ? ഞാൻ മാല മോഷ്ടിച്ചു എന്ന് പറയ പറഞ്ഞ പറഞ്ഞതിന് വർഷയുടെ അച്ഛൻ എന്നോട് വന്ന് സോറി പറഞ്ഞിരുന്നോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ വർഷേ, ദേ രേവതി രേവതി പറയുന്നത് കേട്ടില്ലേ, അച്ഛൻ ചേച്ചിയോട് വന്ന് അല്ല സോറി വർഷയുടെ അച്ഛൻ രേവതിയോട് വന്ന് സോറി പറയണമെന്ന്. ഉം അത് പിന്നെ ശരിയാണ് രേവതി ചേച്ചി പറയുന്നത്, രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടല്ലോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞാലൊക്കെ കൊള്ളാം, അല്ലാതെ രേവതി ചേച്ചി മാത്രം സോറി പറയണ്ട, സച്ചിയേട്ടന് മാത്രം സോറി പറയണ്ട. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ഓ അപ്പം നിനക്കിപ്പോ സച്ചിയോട് ദേഷ്യമൊന്നുമില്ലേ? അപ്പൊ നമ്മുടെ രേവതിക്ക് മനസ്സിലായിട്ടോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണെന്ന്. അപ്പൊ രേവതി പറഞ്ഞു, അതേ ശ്രുതി, നീ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണോ നോക്കുന്നത്? വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല്ലോ കേട്ടോ. അപ്പൊ വർഷ പറഞ്ഞു, ദേ ഇതിന്റെ പേരിൽ ഇനി ആരും പ്രശ്നം ഉണ്ടാക്കണ്ട, ശ്രീകാന്ത് എല്ലാം മറന്നു, ഞാനും എല്ലാം മറന്നു. പിന്നെ ശ്രീകാന്ത് വിട്ടുകൊടുത്തില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാലേ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വരത്തുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ശ്രീകാന്തിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ വിവാഹ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണ്ടേ? അപ്പൊ രേവതി പറഞ്ഞു, ശരിയാ വർഷ പറഞ്ഞത്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വഴക്കുണ്ടാകും, പിണക്കം ഉണ്ടാകും, അതൊന്നും ജീവിതത്തെ ബാധിക്കാൻ പാടില്ല. വിട്ടുവീഴ്ച ചെയ്ത് ഇണക്കത്തോടു കൂടി തന്നെ കഴിയണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഉം സച്ചി രേവതി വഴക്ക് കൂടുന്നത് കണ്ടിട്ടുണ്ട്, ഇപ്പൊ ഉണ്ടല്ലോ വലിയ ന്യൂസായിട്ട് വരുന്നാ തോന്നുന്നത്. ആ അതുപോലെയാണല്ലോ നിങ്ങൾ വഴക്ക് കൂടുന്നത്. അതെ, വഴക്ക് കൂടുന്നതിൽ എന്താ ശ്രുതി ഇത്ര തെറ്റിരിക്കുന്നത്? സ്നേഹവും കരുതലും ഒക്കെ ഉള്ളിടത്താ വഴക്കുണ്ടാകുന്നത്. അത് പിന്നെ വഴക്ക് കൂടുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ രേവതി? ഇതിപ്പം എന്ത് വഴക്കാ നിങ്ങൾ കൂടുന്നത്? എത്ര വഴക്ക് കൂടിയാലെന്താ, അത് മനസ്സിൽ കൊടുക്കാതിരുന്നാൽ മാത്രം മതി. പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നവര് എത്ര അടി കൂടിയാലും പ്രശ്നമില്ല. വഴക്ക് കൂടുന്നത്ര സ്നേഹവും കൂടും, അത് തന്നെയാ ഉള്ളത്. അല്ലാതെ എപ്പോഴും മസിൽ പിടിച്ച് മാത്രം സ്നേഹിച്ച് മാത്രം നടക്കുന്നതേ അതൊരു രസമുള്ളതും സുഖമുള്ളതുമായ ഏർപ്പാടൊന്നും അല്ലെന്നേ. വഴക്കിടണം, വഴക്കൊക്കെ ഇട്ട് അതിന് ശേഷമുള്ള ഇണക്ക ഇണക്കങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതൊക്കെ കുറച്ച് രസമുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശ്രുതി പരമാവധി നമ്മുടെ വർഷേനെ കുത്തി തിരിച്ച് കൊണ്ടുവരാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പറ്റുന്നില്ല, പുള്ളിക്കാരി വീഴുന്നില്ല. നമ്മുടെ വർഷ ഇച്ചിരി എന്താ പറയുക ബോൾഡാണ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇച്ചിരി മനസ്സിലാക്കി ചെയ്യുന്ന ആള് തന്നെയാണ്. അതും നമ്മുടെ വർഷയ്ക്ക് വർഷയുടേതായ അഭിപ്രായമുണ്ട്. അപ്പോൾ അത് വിട്ട് ഏതായാലും വർഷ നിൽക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷം നമ്മുടെ നയനുടെയും ആദർശിന്റെയും കഥയാണ് കേട്ടോ. അപ്പോൾ അതുമായിട്ട് വരാമേ. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.